ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, അതിനെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. കോളർ നെക്കാണ്, പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. കളറ് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിട്ടുള്ളത്. വർക്ക് ഇങ്ങനെ ഒരു ലൈറ്റ് പിങ്ക് ആണ് വർക്കിന് വന്നിരിക്കുന്നത് ഫ്ലവറിന്. പിന്നെ ഗ്രീനിൻ്റെ ലീഫാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് 849 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്, ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്കും നല്ല പ്രീമിയം ആണ് കേട്ടോ. ബ്യൂട്ടിക് സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പേൾ കളറാണ്, പേളിന്റെ കളറാണ്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. ഓണം കളക്ഷൻ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ് കുർത്തി. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ലെങ്ത് ഉണ്ട്, നല്ല 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. വർക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടൺ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിൽ നല്ല ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്ന ഒരു പ്രിന്റ് അല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെ പോട്ടി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ ഒരു നല്ലൊരു കുർത്തിയാണ് കേട്ടോ. കോട്ടൺ ആണ് കുർത്തി വന്നിട്ടുള്ളത്. ഇതിലൊരു ഷിഫ്ലി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. ഇതിലൊരു സീക്വൻസ് വർക്കും ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 40 ആണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ കുർത്തിയാണ്. സ്ലീവ്ലെസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടില്ല.
ലൈനിങ്ങും അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ലൊരു താമരയുടെ ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. ഫുൾ ആയിട്ട് ഇങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. സ്ലീവിലും വർക്കുണ്ട്. എ ലൈൻ കട്ടാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. മീഡിയം ആണ് സൈസ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ടു പീസ് സെറ്റാണേ. ഇതൊരു ഷിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത് നെക്കില്. ഇവിടെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ നോർമൽ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ ഉണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു പിങ്ക് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കോട്ടന്റെ ലൈനിങ് ആണ്. ബോട്ടം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട് കേട്ടോ. സൈസ് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെ കോളർ നെക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് താഴ്ഭാഗത്ത് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റും ഉണ്ട് കേട്ടോ. കോട്ടന്റെ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. റയോണും കോട്ടണും കൂടെ ചേർന്നിട്ടുള്ള 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ലൂസ് ബോട്ടം ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണേ. നല്ല ഒരു ഒനിയൻ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതൊരു വെൽവെറ്റ് പോലെ തോന്നുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ലൈനിങ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണേ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും സ്കാലപ്പ് വർക്കും എല്ലാം ഉണ്ട്. രണ്ട് സൈഡിലും വർക്കാണ്. ഫുൾ ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ.
ദുപ്പട്ട ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് കേട്ടോ. ദുപ്പട്ടയും നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്തൊരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മടക്കി വെച്ചിരിക്കുന്നതാണ്, ലെങ്ത് ഉള്ളതാണ്. 46 47ഓളം ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത് ഇതാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു കളർ, വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഇതാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇതും ഒരു വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. മെറൂൺ കളറുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു ഒനിയൻ പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ്. വർക്ക് സെയിം തന്നെയാണ് നെക്കിന്റെ ഭാഗത്ത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ജോർജറ്റ് ഓർഗൻസ് അല്ല, ജോർജറ്റ് അല്ല, ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഡബിൾ ഷെയ്ഡ് ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്തൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിലൊരു പ്രിന്റും പോയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ബോഡി ഫുള്ളായിട്ടൊരു ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. ഇത് പാർട്ടി വെയർ ഐറ്റം ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറാണ്. നെക്കിന്റെ ഭാഗത്തൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയിൽ ഫുൾ വർക്കാണ് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ഉണ്ട്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്. ബോഡി ഫുൾ ആയിട്ടൊരു കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഓർഗൻസ മെറ്റീരിയൽ ആണ്. അതിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് പോലത്തെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഡബിൾ ഷെയ്ഡ് ആണ്. ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ, ഓർത്തോണേ. ഇനി ഇതിന്റെ ഇവിടെ ഒരു പ്രിന്റ് വന്നിട്ടില്ല, അതാണ് ഒരു ഡാമേജ് വന്നിരിക്കുന്നത്. അത് പെട്ടെന്ന് അറിയത്തില്ല. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടന്റെ ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ബ്ലാക്ക് കളർ കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.